സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിലില് ഞാൻ പറയുന്ന ദിവ്യമാർന്ന വസ്തു നിങ്ങളത് തൂക്കിയിടുകയാണ് അല്ലെങ്കിൽ അത് സൂക്ഷിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഐശ്വര്യം നാൾതോറും നമ്മുടെ ഗൃഹം തേടി വരും. നമ്മുടെ ഗൃഹത്തിൽ നിന്ന് സർവ്വ നെഗറ്റിവിറ്റിയും പുറന്തള്ളപ്പെടുകയും പോസിറ്റീവ് ഊർജം നമ്മുടെ ഗൃഹത്തിൽ ആകമാനം വ്യാപിക്കുകയും ഈശ്വരീയത്വവും നമ്മുടെ ജീവിതത്തിൽ നാൾക്ക് നാളിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും അംഗങ്ങൾ തമ്മിൽ പരസ്പര ഐക്യവും സ്നേഹവും ഇതൊക്കെ വർദ്ധിക്കും എന്നുള്ളതാണ്. അത്രയ്ക്ക് വിശേഷപ്പെട്ട ഒരു വസ്തുവുണ്ട്. ഈ വസ്തു നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും. അപ്പൊ ഇതെന്താണ്, എങ്ങനെയാണിത് പ്രവർത്തിക്കുന്നത്, ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വിശ്വാസങ്ങൾ എന്താണ്, ഇതേക്കുറിച്ചെല്ലാമാണ് ഇന്നത്തെ ഈ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി എത്തുന്നതാണ്. നമ്മുടെ വീട് എന്ന് പറയുന്നത് വെറുതെ കുറച്ച് കല്ലും കട്ടയും സിമന്റും ഒന്നും കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു കെട്ടിടമല്ല, മറിച്ച് അതൊരു ക്ഷേത്രമാണ്, ഒരു ദേവാലയമാണ്. നമ്മുടെ സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ, സങ്കടങ്ങൾ, ദേഷ്യം ഇതൊക്കെ പങ്കുവയ്ക്കപ്പെടുന്ന ഒരിടം കൂടിയാണ് ഭവനം അല്ലെങ്കിൽ ഗൃഹം എന്ന് പറയുന്നത്. ഒരു ഗൃഹത്തിന്റെ ഊർജം അല്ലെങ്കിൽ ആ ഗൃഹത്തിൽ നിറഞ്ഞിരിക്കുന്ന ഊർജം എങ്ങനെ ഉള്ളതായിരിക്കുമോ അതിനനുസരിച്ചായിരിക്കും ആ ഗൃഹത്തിൽ വസിക്കുന്ന അംഗങ്ങളുടെ മാനസിക അവസ്ഥ നിലനിൽക്കുക. അതുപോലെ തന്നെ ആ ഗൃഹത്തിൽ പാലിക്കപ്പെടുന്ന അല്ലെങ്കിൽ ആ ഗൃഹം സമ്മാനിക്കുന്ന ഊർജ നിലയെ അടിസ്ഥാനപ്പെടുത്തിയാണ് അവിടെ വസിക്കുന്ന അംഗങ്ങൾ തമ്മിൽ പരസ്പര ഐക്യമാണോ അല്ലെങ്കിൽ വിരോധമാണോ എന്നിവയെല്ലാം തീരുമാനിക്കുന്നത്. ഒരു ഗൃഹത്തിലേക്ക് ഐശ്വര്യത്തെ ആകർഷിക്കാനും ദുർദോഷങ്ങളെ, ദുർശക്തികളെ, മറ്റുള്ളവരുടെ ദൃഷ്ടി, അങ്ങനെയുള്ള നെഗറ്റീവ് എനർജിയെ പുറന്തള്ളുകയും ചെയ്യുന്ന ഒരിടമാണ് നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിൽപ്പടി എന്ന് പറയുന്നത്. ഒരു ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന സർവ്വ ഊർജവും ഈ വാതിൽപ്പടി വഴിയാണ് നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്നത്. അല്ലെങ്കിൽ സർവ്വ ഊർജത്തെയും നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടത്തി വിടുക എന്നുള്ളതാണ് ഈ വാതിൽപ്പടിയുടെ പ്രധാന ധർമ്മം. നമുക്ക് അകത്തേക്കും പുറത്തേക്കും സഞ്ചരിക്കാനുള്ള ഒരു പ്രധാന മാധ്യമം അല്ലെങ്കിൽ ഒരു പ്രധാന സ്ഥാനം എന്നതിലുപരിയായിട്ട് വിശ്വാസപരമായി നമുക്ക് അതിനെ അങ്ങനെ വിശേഷിപ്പിക്കാം. സാധാരണ നമ്മുടെ ഗൃഹമൊക്കെ പണി കഴിപ്പിക്കുന്ന വേളയിൽ വളരെ ആചാര മര്യാദയോട് കൂടിയിട്ട് ലക്ഷ്മി ദേവിയൊക്കെ സ്മരിച്ചുകൊണ്ടും അങ്ങനെയാണ് നമ്മൾ ആ ഒരു കട്ടള സ്ഥാപിക്കുക. കാരണം ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ ദുർശക്തികൾ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടക്കാതിരിക്കുന്നതിനും പോസിറ്റിവിറ്റി മാത്രം നമ്മുടെ വാതിൽ കടന്ന് സൗഭാഗ്യം, ഐശ്വര്യം, ലക്ഷ്മിവാസം ഇതൊക്കെ കടന്നു വരണം എന്ന ചിന്തയോട് കൂടിയിട്ടാണ് പൂജയോടും പ്രാർത്ഥനയോടും കൂടിയിട്ട് നമ്മൾ ആ ഒരു കട്ടിള വെക്കുന്നത് അല്ലെങ്കിൽ ആ ഒരു വാതിൽ വെക്കുന്നത്. അപ്പോൾ ഈ നെഗറ്റിവിറ്റി അവിടെ തടയുക, പോസിറ്റിവിറ്റിയെ മാത്രം ഗൃഹത്തിനുള്ളിലേക്ക് കടത്തിവിടുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യം ഒന്നുകൊണ്ട് മാത്രമാണ് പ്രധാന വാതിൽപ്പടി അല്ലെങ്കിൽ നമ്മുടെ പ്രധാന കട്ടിളം അലങ്കരിച്ച്, പൂക്കൾ കൊണ്ട് അലങ്കരിച്ച്, കുറിക്കൂട്ടുകൾ അണിഞ്ഞ് മാവിലെ തോരണങ്ങൾ തൂക്കിയൊക്കെ എപ്പോഴും അതിനെ ഫ്രഷായിട്ട് വെക്കണം എന്ന് പറയുന്നതിന്റെ കാരണം തന്നെ ഇതാണ്. എന്നാൽ ഇങ്ങനെയുള്ള അലങ്കാരങ്ങൾക്കും തോരണങ്ങൾക്കും ഉപരിയായിട്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് ഐശ്വര്യം ഒഴുകുന്നത് പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാൻ ശേഷിയാർന്ന മറ്റൊരു ദിവ്യ വസ്തുവുണ്ട്. അത് നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിൽപ്പടിക്ക് മുൻവശത്തായിട്ടോ നമ്മുടെ ബാൽക്കണിയിലോ ജനലിന് വശത്തൊക്കെ ആയിട്ട് തൂക്കിയിടുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്. ഇത് പല ഗൃഹങ്ങളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ചിലര് ഇതിന്റെ ഉപയോഗമൊന്നും അറിയാണ്ട് പോയിട്ട് ഒരു കാഴ്ച ഭംഗിയോ അതിൽ നിന്ന് വരുന്ന നാദത്തിന്റെ ശ്രുതി മധുരതയോ ഒക്കെ ഓർത്തിട്ട് വാങ്ങിക്കൊണ്ടുപോയി കെട്ടാറുണ്ട്. അപ്പൊ ഇതിന്റെ ആ ഒരു ഗുണം അറിഞ്ഞ് നമ്മളത് കെട്ടുമ്പോഴാണ് അല്ലെങ്കിൽ ഉപയോഗിക്കുമ്പോഴാണ് അതിന്റെ കൂടുതൽ ഫലം നമുക്ക് ലഭിക്കുക. അപ്പോൾ ഈ ഐശ്വര്യതരമായ വസ്തു അല്ലെങ്കിൽ ഐശ്വര്യത്തെ ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്ന അല്ലെങ്കിൽ സഹായിക്കുന്ന വസ്തുവിന്റെ പേര് വിൻ ചൈം അല്ലെങ്കിൽ കാറ്റാടിമണി എന്നുള്ളതാണ്. ചൈനീസ് വാസ്തുശാസ്ത്ര പ്രകാരം അല്ലെങ്കിൽ ഫെങ്ഷൂയി അനുസരിച്ച് നമ്മുടെ ഗൃഹത്തിലേക്ക് നിരന്തരം ഭാഗ്യത്തെ ശബ്ദ തരംഗങ്ങളിലൂടെ ആകർഷിക്കുക എന്നുള്ള വിശ്വാസപരമായ ഒരു ഉപകരണമാണ് ഈ വിൻ ചൈം അല്ലെങ്കിൽ കാറ്റാടിമണി എന്ന ആ ഉപകരണത്തിന്റെ ധർമ്മം അതാണ്. അപ്പോ ചൈനീസ് വാസ്തുശാസ്ത്രം അനുസരിച്ച് മാത്രമല്ല, നമ്മുടെ ഇന്ത്യൻ വാസ്തുശാസ്ത്രം അനുസരിച്ച് ഇതിന് വലിയൊരു സ്ഥാനമുണ്ട്, വലിയ ഒരു പ്രാധാന്യമുണ്ട്. ഇതിന്റെ അടിസ്ഥാന തത്വം പോലും ഇന്ത്യൻ വാസ്തുശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇതിന്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് മണിനാദം പുറപ്പെടുവിക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോ ക്ഷേത്രത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ മണി തൂക്കിയിരിക്കുന്നത് കാണാൻ സാധിക്കും. നമ്മളിപ്പോ ആ മണി അടിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ഈ മണിനാദം ദുർശക്തികൾക്ക് ഭയമുള്ള ഒരു നാദമാണ്. മാത്രമല്ല പോസിറ്റിവിറ്റിയെ ഇത്രത്തോളം ആകർഷിക്കാൻ പോകുന്ന മറ്റൊരു നാദവും ഇല്ല എന്നുള്ളതാണ്. അപ്പോ നമ്മുടെ ഗൃഹത്തിൽ, നമ്മുടെ ഗൃഹത്തിന്റെ മുൻഭാഗത്ത് ഒരു മണി കെട്ടി തൂക്കുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ആ മണിനാദം മുഴങ്ങുന്നത് നമ്മുടെ ഗൃഹത്തിലേക്ക് പോസിറ്റീവ് വൈബ്രേഷനെ കടത്തിവിടും, നെഗറ്റിവിറ്റിയെ ആ പരിസരത്ത് നിന്ന് ഓടിക്കും എന്നുള്ളതാണ്. ചില ഗൃഹങ്ങളിലൊക്കെ നമുക്ക് കോളിംഗ് ബെല്ലിന് പകരമായിട്ട് കോളിംഗ് ബെല്ല് ഉണ്ട് എങ്കിൽ പോലും മണി കെട്ടിയിരിക്കുന്നത് കാണാൻ സാധിക്കും. അത് മുഴക്കുമ്പോൾ പോലും ലക്ഷ്മി കടാക്ഷം ആ ഗൃഹം തേടി വരും, അല്ലെങ്കിൽ പോസിറ്റിവിറ്റി തേടി വരും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരു മണിയും ഈ രീതിയിൽ ഉപയോഗിക്കാം. പക്ഷെ ഇവിടെ ഞാൻ പറയുന്നത് ഈ കാറ്റാടി മണിയെ കുറിച്ചാണ്. അപ്പോൾ ഈ മണിനാദം എന്ന് പറയുന്നത്, പൊതുവിൽ മണിനാദം എന്ന് പറയുന്നത് നെഗറ്റീവ് ഊർജത്തെ ഇല്ലാതാക്കുകയും പോസിറ്റീവ് ഊർജത്തെ ഉണർത്തുകയും ചെയ്യുന്ന ഒന്നാണ്. അപ്പൊ നിങ്ങൾക്ക് വിൻചൈമും ഉപയോഗിക്കാം, അതുപോലെ ഒരു മണിയും ഉപയോഗിക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ ഏതാണോ കൂടുതൽ ഇഷ്ടം അതിനനുസരിച്ച് നിങ്ങൾക്ക് അത് നിങ്ങളുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിലിന്റെ ഭാഗത്തായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ നിങ്ങൾക്ക് ഈ മണി അടിക്കുന്നത് കാണാൻ സാധിക്കും ദീപാരാധന സമയത്ത്. എന്തിനാണ്? ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിലെ നെഗറ്റിവിറ്റി അകറ്റുന്നതിന് വേണ്ടിയിട്ടും പോസിറ്റിവിറ്റിയെ നിറയ്ക്കുന്നതിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വിൻ ചൈമുകൾ നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെ അല്ലെങ്കിൽ കാറ്റാടി മണികൾ ഉപയോഗിക്കുന്നതിലൂടെ നിരന്തരം ആ കാറ്റ് കൊണ്ട് ഇതിങ്ങനെ ശബ്ദമുണ്ടാക്കുമ്പോൾ അത് നമ്മുടെ അന്തരീക്ഷത്തിൽ സൃഷ്ടിക്കുന്ന ആ ഒരു നാദം അല്ലെങ്കിൽ അലയൊലി നിരന്തരം നമ്മുടെ ആ ഗൃഹത്തിനുള്ളിലേക്കുള്ള എനർജിയെ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ വാതിൽ തുറക്കുമ്പോഴോ ജനൽ തുറക്കുമ്പോഴോ ഒക്കെ ഈ മണികൾ അനങ്ങുന്നത് മൂലമുള്ള ആ ഒരു ശബ്ദം നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുമ്പോൾ അതൊരു പോസിറ്റിവിറ്റി ആയിട്ടാണ് പറയുക, അല്ലെങ്കിൽ ആ ഒരു പോസിറ്റീവ് ഊർജമായിട്ടാണ് അതിനെ സൂചിപ്പിക്കുക. ഈ ഓരോ ശബ്ദത്തിനും ഒരു പ്രത്യേക ഫ്രീക്വൻസി ഉണ്ട്, അല്ലെങ്കിൽ ഒരു വൈബ്രേഷൻ ഉണ്ട്. ഈ കാറ്റാടി മണികൾ ഉണ്ടാക്കുന്ന ആ ഒരു നാദം എന്ന് പറയുന്നത് വളരെ സൗമ്യമാണ്, കേൾക്കാൻ തന്നെ വളരെ ശാന്തമാണ്. അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാകുന്നുണ്ടല്ലേ? കാരണം ഇതിങ്ങനെ നമ്മുടെ മനസ്സിലെ അനാവശ്യ ചിന്തകളെയും പിരിമുറുക്കത്തെയും ഒക്കെ ലഘൂകരിക്കാനും ഈ ഒരു ശബ്ദത്തിന് സാധിക്കും. അപ്പോൾ ഈ ഒരു ശബ്ദം നിരന്തരം കേൾക്കുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് ഒരു ശാന്തതയും സന്തോഷവും സൗമ്യതയും മനസ്സമാധാനവും സ്വസ്ഥതയൊക്കെ ക്രമേണ ക്രമേണ ലഭിക്കാനായിട്ട് ആരംഭിക്കും. ഒരു സംഗീതം കേൾക്കുമ്പോൾ നമ്മുടെ എല്ലാ ദുഃഖങ്ങളും മറന്ന് നമ്മൾ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നാറുണ്ടല്ലേ? അപ്പോൾ അത് ആ ഒരു സംഗീതം നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്നതുകൊണ്ടാണ്. അപ്പൊ നമ്മളിപ്പോ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഒരു ദേവന്റെ ആരാധനാലയത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സിനൊരു ശാന്തത ഉണ്ടാകാറുണ്ടല്ലേ? എന്തുകൊണ്ടാണ്? ആ ദേവനിലുള്ള വിശ്വാസം നമ്മളെ സ്വാധീനിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ വിൻചൈമുകൾ അല്ലെങ്കിൽ ഈ കാറ്റാടി മണികൾ നിരന്തരം സൃഷ്ടിക്കുന്ന നാദം നമ്മൾ കേൾക്കുന്നതിലൂടെ ആ സംഗീതം നമ്മുടെ ഉള്ളില് ശാന്തതയും സൗമ്യതയും പ്രതിഫലിപ്പിക്കും, അല്ലെങ്കിൽ അത് പരത്താനായിട്ട് ആരംഭിക്കും. പിന്നെ ഇതൊരു ദൃഷ്ടിദോഷ കവചമായിട്ടും മാറും എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ ഗൃഹത്തിലേക്ക് ഒരാൾ കടന്നു വരുമ്പോൾ ഒരു പക്ഷെ അയാൾക്ക് ദൃഷ്ടിദോഷം ഉണ്ടാകാം. വളരെ കൗതുകത്തോടു കൂടിയിട്ട് നമ്മളെയോ നമ്മുടെ ഗൃഹത്തെയോ ഒക്കെ നോക്കി കാണുമ്പോൾ ഈ ഒരു ദൃഷ്ടിദോഷം, ഈ ഒരു നെഗറ്റിവിറ്റി നമ്മുടെ ഗൃഹത്തെ അല്ലെങ്കിൽ നമ്മെ ബാധിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ നമ്മൾ ഇങ്ങനെ ഒരു സാധനം കെട്ടിത്തൂക്കിയിടുകയാണ്, ഈ വരുന്നവരുടെയൊക്കെ ശ്രദ്ധ ആദ്യം ഇതിലേക്കായിരിക്കും പോവുക. അപ്പോ ആ ഒരു ദൃഷ്ടിദോഷത്തെ വലിച്ചെടുത്ത് ഈ ഒരു മണികൾ നിർവീര്യമാക്കും എന്നുള്ളതാണ് ഇതിന് പിന്നിലെ ഒരു തത്വം അല്ലെങ്കിൽ ആ ഒരു സങ്കല്പം എന്ന് പറയുന്നത്. അവരുടെ ശ്രദ്ധ മാറ്റുക എന്നുള്ളതാണ്. ഇത്തരത്തിൽ ചില ഗൃഹങ്ങളിൽ കോലമൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ വളരെ വിചിത്ര രൂപികളായിട്ടുള്ള ചില രൂപങ്ങളൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇതൊക്കെ ആളുകളുടെ ശ്രദ്ധ തെറ്റിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ സൗഭാഗ്യത്തിൽ നമ്മുടെ സമ്പത്തിലൊക്കെ ആളുകൾ അമിതമായി ശ്രദ്ധിക്കുമ്പോൾ അതൊരു നെഗറ്റിവിറ്റി ആയിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുമ്പോൾ തന്നെ ആളുകളുടെ ശ്രദ്ധ തെറ്റിക്കുക എന്നുള്ള ഒരു കഴിവ് കൂടി ഈ അത്ഭുത മണിക്കുണ്ട്. ഇനി നമ്മുടെ ഗൃഹത്തിൽ ഈ ഊർജ പ്രവാഹം ഈ മണികൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഗൃഹത്തിനുള്ളിൽ ചിലയിടങ്ങളിൽ ഊർജം കെട്ടി നിൽക്കുകയും ചിലയിടങ്ങളിൽ ഊർജം ഉണ്ടാകാതിരിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതായത് പോസിറ്റീവ് ഊർജം അവിടേക്ക് ഫ്ലോ ചെയ്യില്ല. എന്നിരിക്കെ ഈ നമ്മുടെ കാറ്റാടി മണികൾ അതിന്റെ ശബ്ദ തരംഗങ്ങൾ ഈ കെട്ടിക്കിടക്കുന്ന ഊർജത്തെ അല്ലെങ്കിൽ പോസിറ്റിവിറ്റിയെ നിരന്തരം വൈബ്രേറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ചലിപ്പിച്ചുകൊണ്ട് ഗൃഹത്തിനുള്ളിൽ ആകമാനം ഈ എനർജിയെ ഫ്ലോ ചെയ്യിക്കാൻ സഹായിക്കും എന്നുള്ളതാണ് ഇതിന് പിന്നിലുള്ള മറ്റൊരു ശാസ്ത്രം. ഈ ഊർജം സന്തുലിതമാകുന്ന അവസരത്തിൽ കുടുംബാംഗങ്ങൾക്കിടയിൽ ഐക്യമുണ്ടാകുകയും തമ്മിൽ കലഹം ഏർപ്പെടുന്നത് കുറയുകയും ചെയ്യും. അപ്പൊ ഇത് എവിടെയാണ് തൂക്കേണ്ടത്? ഇത് നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിലിന് നേരെയോ ജനലിന്റെ വശത്തായിട്ടോ അല്ലെങ്കിൽ ജനൽ തുറക്കുമ്പോൾ ഇത് കാണുന്ന രീതിയിലോ ബാൽക്കണിയിലോ ഒക്കെ തൂക്കുന്നത് ഐശ്വര്യപ്രദമാണ്. പ്രധാന വാതിലിന് നേരെ മുന്നിൽ തൂക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റ് ഔട്ടിന്റെ ഒക്കെ മുകളിൽ തൂക്കുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. അല്ലെങ്കിൽ ആ വരാന്തയിൽ തൂക്കുന്നതൊക്കെയും ഐശ്വര്യപ്രദമാണ്. നമ്മൾ ഇങ്ങനെ വിൻചൈമുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ലോഹം കൊണ്ട് ഉള്ളത് അല്ലെങ്കിൽ ലോഹം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത് തിരഞ്ഞെടുക്കുകയാണ് ഏറ്റവും ഉത്തമം. കാരണം ഈ മരം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതൊക്കെ ഉണ്ട്. കാര്യം അതൊക്കെ കുറച്ചുകൂടി കോസ്റ്റ്ലി ആയിരിക്കും, കാരണം മരമൊക്കെ അതിൽ ഉപയോഗിക്കുന്നതുകൊണ്ട്. പക്ഷേ കൂടുതൽ ഗുണം കിട്ടുക അവർ ലോഹം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതായിരിക്കും. കുറേ വിൻചൈമുകളുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ശബ്ദമുള്ളത് നോക്കി തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അവിടെ നിങ്ങൾ ആ ശബ്ദത്തിനാണ് പ്രാധാന്യം കൊടുക്കുക, അല്ലാതെ ആ റോഡുകൾക്ക് അല്ലെങ്കിൽ അതിന്റെ ആ ദണ്ഡുകൾക്ക് പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. എന്നാൽ ആറ് എട്ട് ഈ നമ്പറിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് ഐശ്വര്യപ്രദമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ ഐശ്വര്യം ആ അതിന്റെ ശബ്ദം, അതിന്റെ നാദം നമുക്ക് മനസ്സിന് സന്തോഷത്തെ നൽകുന്നതായിരിക്കണം എന്നുള്ളതാണ്. ഇനി ഇത് വാങ്ങിക്കൊണ്ട് വന്ന ഉടനെ നമ്മുടെ ഗൃഹത്തിൽ കെട്ടിത്തൂക്കി എന്നുള്ളത് കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാവില്ല. നമ്മളിതിനെ അല്പം ജലത്തിൽ കഴുകുക അല്ലെങ്കിൽ ഉപ്പ് വെള്ളത്തിൽ കഴുകുക. കാര്യം ഇത് അതിലെന്തെങ്കിലും നെഗറ്റിവിറ്റി ഉണ്ട് എങ്കിൽ അത് അകന്നു പോകുന്നതിനും നിരന്തരം പോസിറ്റിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കും. നിങ്ങൾ മണികളാണ് കെട്ടുന്നതെന്നുണ്ടെങ്കിൽ അല്പം മഞ്ഞൾ കലർത്തിയ ജലത്തിൽ കുറച്ച് കല്ലുപ്പ് കൂടി ഇട്ടിട്ട് അത് കഴുകി വേണം നിങ്ങൾ കെട്ടുവാൻ. അതിൽ തിലകം ഒക്കെ തൊട്ട് മഹാലക്ഷ്മിയെ പ്രാർത്ഥിച്ച് ആ മണി കെട്ടുന്നത് കൂടുതൽ ഐശ്വര്യപ്രദമാണ്. അപ്പൊ നിങ്ങൾ ഈ വിൻചൈമാണ് കെട്ടുന്നതെങ്കിൽ പോലും അതിൽ തിലകമൊക്കെ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ തൊട്ട് കൊടുക്കാവുന്നതാണ്. പ്രാർത്ഥനയോടുകൂടി ആ കിഴക്കല്ലെങ്കിൽ വടക്ക് ദർശനമായി നിന്നുകൊണ്ട് നിങ്ങളിത് കെട്ടുക. കെട്ടുന്ന സന്ദർഭത്തിൽ നിങ്ങൾ മഹാലക്ഷ്മിയോടോ ഭഗവാനോടോ നിങ്ങളുടെ ഇഷ്ടദേവനോടോ കുടുംബദേവതയോടോ ഒക്കെ പ്രാർത്ഥിക്കുക. ഈ മണിനാദം എൻ്റെ ഗൃഹത്തിൽ സമ്പത്തും ഐശ്വര്യവും സമാധാനവും ഒക്കെ നിറയ്ക്കട്ടെ ഭഗവാനെ എന്ന ആ ഒരു ചിന്തയോട് കൂടിയിട്ട് നമ്മൾ ഏതൊരു കാര്യവും ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് വളരെ ശുദ്ധമായിരിക്കണം. വളരെ പോസിറ്റീവായ വിശ്വാസത്തോടു കൂടിയിട്ട് ചിന്തയോട് കൂടിയിട്ട് ഒരു കാര്യം ചെയ്യുമ്പോഴാണ് ആ കാര്യത്തിൽ നിന്ന് എന്നും നമുക്ക് ഗുണം ലഭിക്കും. അപ്പൊ എന്ത് കാര്യം ചെയ്യുമ്പോഴും പ്രാർത്ഥനയോടുകൂടി ചെയ്യുക, പൂജയോടുകൂടി ആരംഭിക്കുക എന്നൊക്കെ പറയുന്നതിന്റെ പിന്നിലുള്ള തത്വം ഇതാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ കെട്ടുമ്പോൾ ഇത് എൻ്റെ ഗൃഹത്തിന് എന്നും ഐശ്വര്യമാണ്, അല്ലെങ്കിൽ നമ്മുടെ അംഗങ്ങൾ തമ്മിൽ സ്നേഹം വർദ്ധിക്കും, അല്ലെങ്കിൽ സമ്പത്ത് നിരന്തരം ആകർഷിക്കും എന്ന ആ ഒരു പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് അങ്ങനെ തന്നെ നിരന്തരം അത് ആകർഷിച്ച് എത്തിച്ചു തരും. അപ്പോൾ നമ്മുടെ വീടിന്റെ പ്രവേശന കവാടം എന്ന് പറയുന്നത് എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അവിടെ ഉണ്ടാകുന്ന ആ ഊർജ തരംഗങ്ങളാണ് നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്നത്. അതിനനുസരിച്ചാണ് നമ്മുടെ ഗൃഹത്തിനുള്ളിലെ അംഗങ്ങളുടെ മാനസികാവസ്ഥ മാറുന്നത്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ട് നമ്മുടെ ഗൃഹത്തിന്റെ ആ വാതിൽ, ആ വാതിൽ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഐശ്വര്യം തോന്നണം. അല്ലാണ്ട് ഒരുമാതിരി ചത്ത കുത്തിയ പോലെ ആ വളരെ അലങ്കോലപ്പെട്ട് മോശപ്പെട്ട് കിടക്കുന്ന വാതിലുകൾ നമ്മുടെ ഗൃഹത്തിൽ ആ രീതിയിൽ പാലിക്കാതിരിക്കുക. അതിനെപ്പോഴും മനോഹരമാക്കി വെക്കുക, മംഗളകരമാക്കി വെക്കുക. അപ്പൊ ഇത് നിങ്ങൾ ചെയ്തു നോക്കൂ, തീർച്ചയായിട്ടും ജീവിതത്തിൽ ഐശ്വര്യം നാൾക്ക് നാളിൽ വർദ്ധിക്കും. ഇങ്ങനെ വർദ്ധിക്കട്ടെ. അടുത്ത വീഡിയോയിൽ പുതിയൊരു അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.